കണ്ണൂർ ഇരിട്ടിയിൽ വാടക വീട്ടിൽ കോൺഗ്രസ് നേതാവിന്റെ അടുക്കളയിലേക്ക് എത്തിയത് രാജവെമ്പാല. കിടപ്പുമുറിയിലേക്ക് പാഞ്ഞു കയറിയതോ മറ്റൊരു വിഷപ്പാമ്പായ ചേരയും. കാട്ടാന ഭീഷണിയെ തുടർന്ന് സ്വന്തം വീട് ഉപേക്ഷിച്ച് വാടക വീട്ടിലേക്ക് മാറിയ DCC അംഗം ജോസിന്റെ കുടുംബത്തെയാണ് പുതിയ ഭീതി പിടികൂടിയത്. വീട്ടിൽ ജോസും ഭാര്യയും മക്കളും ചെറുമക്കളും ഉണ്ടായിരിക്കുമ്പോഴാണ് സംഭവം. അടുക്കളയിലൂടെ കയറിയ രാജവെമ്പാലയും മകന്റെ മുറിയിലേക്കോടിയ ചേരയും നാട്ടുകാരെ നടുക്കി. ഭീതിയിൽ കുട്ടികൾ ഭക്ഷണമേശയ്ക്കും കസേരയ്ക്കും മേൽ കയറി നിന്നു. വാർത്ത കേട്ടെത്തിയ നാട്ടുകാർ പരിശോധിച്ചപ്പോൾ മാത്രമാണ് രാജവെമ്പാലയും ചേരയുമാണ് കയറിക്കൂടിയതെന്ന് മനസ്സിലായത്. സ്ഥലത്തെത്തി ഫൈസൽ വിളക്കോടും സംഘവും ആദ്യം രാജവെമ്പാലയെ പിടിച്ചു. പിന്നാലെ മുറിയിലുണ്ടായിരുന്ന ചേരയെയും സുരക്ഷിതമായി മാറ്റി. 1.5 വർഷത്തിനിടെ 87 രാജവെമ്പാലകൾ ഉൾപ്പെടെ 3200-ലധികം പാമ്പുകളെ പിടികൂടി കാട്ടിൽ വിട്ടിട്ടുള്ള ഫൈസലിന്റെ 89-ാമത്തെ രാജവെമ്പാല പിടുത്തമായിരുന്നു ഇത്.